Munnar ഇൽ നിന്നും കൂടി ഒരു അപകട വാർത്ത വരികയാണ്. മാട്ടുപ്പെട്ടിക്ക് സമീപം ജീപ്പ് മറിഞ്ഞ് നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വിനോദസഞ്ചാരത്തിനെത്തിയ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ജീപ്പ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന് കരുതുകയാണ്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനമാണ്. സുരക്ഷയൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയായിരുന്നല്ലോ യാത്ര. എങ്ങനെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്?
ആ, വിനീത, നാല് കുട്ടികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ്. ആ കുട്ടിക്ക് പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകിയ ശേഷം ആ, കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപം ഈ അപകടം നടക്കുന്നത്. രണ്ട് ബസ്സുകളിലായാണ് തമിഴ്നാട്ടിൽ നിന്നും വിദ്യാർത്ഥികൾ മൂന്നാറിലെ വിനാ വിനോദസഞ്ചാരത്തിനെത്തുന്നത്. അതിനുശേഷം മൂന്നാറിൽ നിന്നും ജീപ്പുകളിലായി മാട്ടുപ്പെട്ടിയിലേക്ക് പോകുകയായിരുന്നു. ഒരു ജീപ്പിൽ എട്ട് പേര് വീതമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു ആ, ഒരു ജീപ്പാണ് മാട്ടുപ്പെട്ടിക്ക് സമീപം അപകടത്തിൽപ്പെടുകയും താഴ്ചയിലേക്ക് പതിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ നാട്ടുകാരും ഈ ആ, അതിലൂടെ വന്ന മറ്റ് വാഹനങ്ങളിലെ ആളുകളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അങ്ങനെ നാലുപേരെയും മൂന്നാറിലെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആ, മ- മൂന്ന് കുട്ടികൾ ഇപ്പോൾ മൂന്നാറിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെയാണ് എറണാകുളത്തേക്ക് മാറ്റിയിരിക്കുന്നത്. വിനീത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.